ഈജിപ്തിലെ ഷറം എൽ ഷെയ്ഖ് സമാധാന ഉച്ചകോടിയിൽ പാക് പ്രധാനമന്ത്രിയെ വില കുറച്ച U S president Donald Trump. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനേക്കാൾ പാകിസ്ഥാന്റെ സൈനിക മേധാവിയും ഫീൽഡ് മാർഷലുമായ അസീം മുനീറിനാണ് ട്രംപ് പ്രാധാന്യം നൽകിയത്. ട്രംപിന്റെ പരാമർശങ്ങൾ ഷെരീഫിനെ അസ്വസ്ഥമാക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. ഉച്ചകോടിയിൽ സംസാരിക്കുന്നതിനിടെ പാക് സൈനിക മേധാവിയെ പ്രിയപ്പെട്ട ഫീൽഡ് മാർഷൽ എന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. അതേസമയം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിക്കുകയും തന്റെ സുഹൃത്താണ് മോദി എന്ന് പറയാനും ട്രംപ് മറന്നില്ല. ഇരു രാജ്യത്തിന്റെയും മേധാവികളെക്കുറിച്ച് പരാമർശം ഉയർന്നപ്പോൾ ഇന്ത്യയുടെ നരേന്ദ്രമോദിയെയും പാകിസ്ഥാനിൽ അസീം മുനീറിനെയുമാണ് ട്രംപ് കണ്ടത് എന്നതാണ് പാകിസ്ഥാനെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ രാഷ്ട്രീയ അനിശ്ചിതത്വത്തെ കൂടിയാണ് ട്രംപ് പറയാതെ പറഞ്ഞിരിക്കുന്നത്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.